കാഞ്ചിയാർ അഞ്ചുരുളിയിലെ ശൗചാലയ നടത്തിപ്പ് പ്രവർത്തനത്തിൽ നിന്നും കരാറുകാരൻ പിന്മാറിയതോടെ വീണ്ടും കരാർ നൽകാനൊരുങ്ങി കാഞ്ചിയാർ പഞ്ചായത്ത്. കൊടും ചൂടിൽ കുഴൽക്കിണറ്റിൽ വെള്ളമില്ലാത്തതും വോൾട്ടേജ് ഇല്ലാത്തതും കാരണമായിരുന്നു കരാറുകാരൻ പിൻവാങ്ങിയത്.
കടുത്ത വേനലിൽ സഞ്ചാരികൾ ഒഴിഞ്ഞുനിന്ന അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സഞ്ചാരികൾ വേനൽ മഴ എത്തിയതോടെ എത്തിത്തുടങ്ങി. എന്നാൽ ഇവിടെ സഞ്ചാരികൾ പ്രാഥമിക കൃത്യത്തിനെത്തുമ്പോൾ ശൗചാലയം അടഞ്ഞു കിടക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ശൗചാലയം കരാർ നൽകിയിരുന്നു. എന്നാൽ ശൗചാലയത്തിലെ 3 കുഴൽക്കിണറ്റിലും വെള്ളം വറ്റി. അഞ്ചുരുളി തടാകത്തിൽ നിന്ന് വെള്ളമെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും വോൾട്ടേജ് ഇല്ലാത്തതിനാൽ തിരിച്ചടിയായി. ഇത് കരാറുകാരനെ കരാറിൽ നിന്നും പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചു. കരാറിൽ നിന്നും പിൻവാങ്ങിയ കരാറുകാരന്റെ പണം പഞ്ചായത്ത് തിരികെ നൽകുകയും ചെയ്തു.
അഞ്ചുരുളി ജലാശയത്തോടനുബന്ധിച്ചുള്ള കമ്പത്തേട്ടം ഇവിടെ ലേലം ചെയ്ത് നൽകിയിരുന്നു. പക്ഷേ നമുക്കറിയാം, നമുക്കിടെ പഞ്ചായത്തിലെ കുടിവെള്ള സ്രോതസ്സുകൾ വരെ വറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ വെള്ളം ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നാലും മഴയോടുകൂടി വെള്ളം ലഭ്യമാകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ടെൻഡർ എടുത്ത ആളുകൾ അത് നിരുപാധികം ഇന്നലെ പഞ്ചായത്തിന് കത്ത് തന്നു. തുടർന്ന് അവർക്ക് അവിടെ നടപടി കച്ചവടം നടത്തുന്നതിന് സാധിക്കില്ല എന്ന് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലേല നടപടികളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നമ്മൾ വിനോദസഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കുന്നതാണ്.
വേനൽ മഴ ലഭിച്ചതോടെ കിണറുകളിൽ വെള്ളം എത്തും. അതിനാൽ വീണ്ടും കരാർ നൽകാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത്. തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ അതിനുശേഷമായിരിക്കും കരാർ നൽകുക. എന്നാൽ ഇവിടെ എത്തുന്ന സഞ്ചാരികൾ പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ നെട്ടോട്ടമോടുകയാണ്. Idukki vision news, Kanchiyar.